ഉറ്റവരുടെ വിയോഗമറിഞ്ഞ് ഗൾഫിൽ നിന്ന് ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിലെത്തിയ ഷാഹിദ് എന്ന യുവാവിനെ ആരും മറന്നിട്ടുണ്ടാവില്ല ഉപ്പയും ഉമ്മയും ഉൾപ്പെടെ ആറുപേരെയാണ് ഷാഹിദിന് നഷ്ടമായത് ഇന്ന് അതിജീവനത്തിന്റെ പാതയിലാണ് ഷാഹിദ് ജീവിത വഴി തേടി കടൽ കടന്നതാണ് ഷാഹിദ് ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഒപ്പമുള്ള നല്ല നാളെയായിരുന്നു സ്വപ്നം എന്നാൽ ആ രാത്രിയിൽ പ്രതീക്ഷകളെല്ലാം തകർന്നു ഉപ്പ അഷ്റഫ് ഉമ്മ റംല എന്നിവരെ നഷ്ടമായി ഹൃദയം മുറിഞ്ഞ് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് നടത്തിയ ആ യാത്ര ഓർത്തെടുക്കുകയാണ് ഷാഹിദ് ഇത് രാവിലെ അപ്പോൾ രാവിലെ ഞാൻ കയറി ഇവിടെത്തിയപ്പോൾ ഏകദേശം വൈകുന്നേരം രാത്രി ആയിട്ടുണ്ട് രാത്രി എത്തിയപ്പോൾ കറക്റ്റ് പിന്നെ ബന്ധുക്കൾ കൂട്ടാമെന്നുണ്ടായിരുന്നു മലപ്പുറമുള്ള ഫാമിലി തന്നെയായിരുന്നു അവളോരൊന്നും അതൊന്നും പറഞ്ഞൊന്നുമില്ല എന്താ സംഭവിച്ചെന്നുള്ളതൊന്നും ഞാൻ പിന്നെ ഫോൺ എടുത്തില്ല ഫോൺ ഓരോന്നും തോർക്കുമ്പോൾ ഓരോരുത്തരെ സ്റ്റാറ്റസ് കാണുമ്പോൾ നമുക്ക് നോക്കാനുള്ളൊരു ഇത് ഉണ്ടായില്ല നാട്ടിൽ വീട് പണിയണമെന്നായിരുന്നു മോഹം അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി അതിനിടയിലാണ് ദുരന്തമുണ്ടായത് വീട് റെഡിയായി സ്ഥലം നോക്കി സെറ്റായി അത് നോക്കാമെന്ന് എൻ്റെ പൈസ കയ്യിൽ വെച്ചിട്ട് കുറച്ച് സ്വർണവും പിന്നെ എൻ്റെ ഉള്ള പൈസ അങ്ങനെ എല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടായിരുന്നു തല ദിവസം അതിൻ്റെ അഡ്വാൻസ് കൊടുക്കേണ്ടി വന്നു അപ്പോളാണ് അതിൻ്റെ അങ്ങനെയൊക്കെ സംഭവിച്ചത് വീടും സമ്പാദ്യവും പോയത് നമുക്ക് എങ്ങനെയും കാട്ട പക്ഷേ അവർ പോയതായി നമുക്ക് അംഗീകരിക്കാൻ പറ്റാതായിരുന്നു ഷാഹിദിന്റെ ഉറ്റബന്ധുക്കളായ മൂന്ന് കുടുംബങ്ങളുടെ വീടുകളാണ് ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയത് വാടക വീട്ടിൽ സഹോദരിക്കൊപ്പമാണ് ഷാഹിദ് ഇപ്പോൾ കഴിയുന്നത് റിപ്പോർട്ടർ വയനാട്